കാഞ്ഞങ്ങാട്ടെ കച്ചവടക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തര പ്രാധാന്യത്തോടെ പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാകുന്നു. അനുയോജ്യവും അനിവാര്യവുമായ നടപടി അഭ്യർത്ഥിച്ച് വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധികൾ ചെയർപേഴ്സണ് നിവേദനം നൽകി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാഞ്ഞങ്ങാട്ടെ കച്ചവടക്കാർ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി സമിതി കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ നഗരഭരണസമിതിക്കും ഹൊസ്ദുർഗ് പോലീസിനും ആർ ടി ഒക്കും നിവേദനം നൽകിയത്. കോൺക്രീറ്റ് പ്രവൃത്തിക്കു വേണ്ടി ഏപ്രിൽ ഒന്ന് മുതൽ അടച്ചിട്ട കോട്ടച്ചേരിയിലെ ബസ് സ്റ്റാൻഡ് എത്രയും വേഗത്തിൽ പണിതീർത്ത് തുറന്നു കൊടുക്കണമെന്നും നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിന് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും ട്രാഫിക് നിയന്ത്രിക്കുന്നതിന് പകൽ സമയങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ തന്നെ നിയമിക്കണമെന്നും നിവേദനത്തിൽ പറയുന്നു. നിയമാനുസൃതവും വാടക നൽകിയും ഉപജീവനത്തിനായി കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ ഉത്സവകാലങ്ങളിൽ നഗരത്തിൽ വ്യാപകമാകുന്ന വഴിയോര വ്യാപാരം നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് ആറ് മാസത്തേക്ക് അടച്ചിട്ടതിന്റെ ഫലമായി വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നത് ആ ഭാഗത്തുള്ള വ്യാപാരികളാണ്. അത് ഏത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നോ വ്യാപാരി വ്യവസായി സമിതി എന്നോ എന്നിൽ നോക്കാതെ നമ്മളെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ കാഞ്ഞങ്ങാട് പട്ടണത്തിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുഭവപ്പെടുന്ന പ്രയാസം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് അടിയന്തര പരിഹാരം കാണണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ആർ ടി ഒ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പത്രമാധ്യമ സുഹൃത്തുക്കൾ എന്നിവരെല്ലാം കണ്ടുകൊണ്ട് അടിയന്തരമായും പരിഹരിക്കപ്പെടേണ്ട വിഷയം എന്ന നിലയിൽ കാഞ്ഞങ്ങാട് പട്ടണത്തിൽ ഇന്ന് പൊതുജനങ്ങളും വ്യാപാരി സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് പരിഹരിക്കണം എന്ന നിലയിലാണ് ഞങ്ങൾ തീരുമാനമെടുത്തുകൊണ്ട് നിവേദനം എന്ന നിലയിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി സമിതി നേതാക്കളായ T Sathyan, K V Sukumaran, K V Dineshan, M Gangadharan, Anitha Rameshan, N Madhusoodanan, Sony Joseph തുടങ്ങിയവരാണ് നിവേദനം നൽകിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kanhangad.